ലോകത്തിൽ തന്നെ മറ്റൊരാൾക്കും സാധിക്കാത്ത രീതിയിൽ നമ്മുടെ രാഷ്ട്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നിലപാടുകൾ കൊണ്ടാണ്. പാർലമെൻറ്റിൽ പോകേണ്ടത് അവിടെ എന്തെങ്കിലും നമ്മുടെ ഈ ലോകസഭാ മണ്ഡലത്തിലെ ആവശ്യങ്ങൾ നടപ്പിലാക്കി കൊണ്ടുവരാൻ സാധിക്കുന്നവരാവണമെങ്കിൽ തീർച്ചയായിട്ടും അത് NDAക്കാണ് നൽകേണ്ടത് വോട്ടുകൾ എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ NDA ആണ് വിജയിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ NDA സ്ഥാനാർത്ഥിക്കാണ് സാധിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നവർ തീർച്ചയായിട്ടും ഈ പ്രാവശ്യം എന്നോടൊപ്പം ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വാസം. സാധാരണക്കാരന് ആവശ്യമുള്ള സാഹചര്യങ്ങളിലെല്ലാം ജൻധൻ അക്കൗണ്ടുകളിലൂടെ നമുക്ക് 3 പ്രാവശ്യം 500 രൂപ വെച്ച് നൽകിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനം ഓർമ്മിക്കും. അതുമാത്രമല്ല, ആ കരുതൽ ഈ കേരളത്തിലെ ഈ ponnani മണ്ഡലത്തിലേക്കും കൊണ്ടുവരാൻ മോദിയുടെ ഗ്യാരണ്ടിയിൽ സാധിക്കും എന്നുള്ളത് കൂടി ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. എലക്ഷൻ ആവുമ്പോൾ ഇങ്ങനത്തെ പലതും പറയും. പക്ഷേ ponnani ലോകസഭാ മണ്ഡലത്തിലെയും മലപ്പുറം ലോകസഭാ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ തമ്മിൽ വെച്ചു മാറ്റിയതിൻ്റെ കാരണം എന്താണെന്ന് ആദ്യം ഇവരത് പറയട്ടെ. എന്നിട്ട് ഈ കള്ളക്കഥകളൊക്കെ ജനം വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ജനം തീരുമാനിക്കട്ടെ. ജനവിധി എന്തായാലും അത് ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. സുപ്രീം കോടതി ഇതിനെ വിലക്കുകയോ അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. ഒന്ന്. രണ്ടാമതായിട്ട് CAA നിയമം കൊണ്ടുവരുമ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ അന്ന് പാർലമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ ഭാഷ അറിയാത്തവർക്ക് മനസ്സിലാവില്ലായിരിക്കാം. പക്ഷേ സാധാരണക്കാരുടെ ഇടയിലേക്ക് ചെല്ലുന്ന സന്ദേശം അത് വിഭിന്നമായിട്ടാണെങ്കിൽ അവരെ നിയമ നടപടികൾ നേരിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിക്കും എന്നുള്ളതിൽ സംശയമില്ല. വികസനം പറഞ്ഞുകൊണ്ട്, ജനക്ഷേമം പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങാൻ കെൽപ്പില്ലാത്തത് കൊണ്ട് ഈ ഒരു അജണ്ടയുമായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ ജനം ഇപ്രാവശ്യം വോട്ട് ചെയ്യുമെന്ന് കരുതണ്ട. കാരണം ജനങ്ങൾക്ക് അവർക്ക് വിവരമുണ്ട്, വിവേകമുണ്ട് എന്ന് നമ്മൾ കരുതുന്നു. നമുക്കറിയാം, ഈ നിയമം കൊണ്ടുവന്നത് പാർലമെൻറ്റിലാണ്. ഭരണാധിപന്മാർ തന്നെ വളരെ വ്യക്തമായിട്ട് എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എല്ലാ ചോദ്യങ്ങളും കൃത്യമായിട്ട് മലയാളത്തിലും ഇവിടെ എല്ലാം പ്രചരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം പ്രചരിപ്പിച്ചിട്ടും കള്ളക്കഥകൾ മെനഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ അജണ്ട, അതിൻ്റെ ലക്ഷ്യം, കൂടെ ലക്ഷ്യം എന്താണെന്ന് ജനങ്ങളെ മനസ്സിലാക്കിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.